നമസ്കാരം. konni പയ്യനാമൺ ചെങ്കുളത്തുള്ള പാറമടയിലുണ്ടായ അപകടത്തിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് വലിയ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ രണ്ട് തൊഴിലാളികളാണ് മരിച്ചത്. ഇതിൽ സഹായിയുടെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് പ്രാഥമിക വിവരം. ഇന്നത്തെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. നാളെ രാവിലെ ഏഴ് മണിക്ക് വീണ്ടും പുനരാരംഭിക്കും. വീണ്ടും പാറയിടിയാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് ഇന്നത്തേക്കുള്ള രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടയിലും പാറ ഇടിഞ്ഞു വീണിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം ഷിഫ്റ്റ് പ്രകാരം ജോലിക്ക് കയറിയ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. പാറമടയിൽ വഴി ശരിയാക്കുന്നതിനായി ഹിറ്റാച്ചി ഉപയോഗിച്ച് ജോലി ചെയ്യുകയായിരുന്ന സമയത്താണ് യന്ത്രത്തിന് മുകളിലേക്ക് വലിയ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണത്. ഹിറ്റാച്ചി ഓപ്പറേറ്റർ ഒഡീഷ സ്വദേശി മഹാദേവ്, സഹായിയായ ബീഹാർ സ്വദേശി അജയ് രാജ് എന്നിവരാണ് ദാരുണമായി മരിച്ചത്. ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് നിരവധി കൂറ്റൻ പാറകൾ പതിച്ചതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായി മാറിയിരുന്നു. ഇതിനിടെ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി ഒരു മൃതദേഹം മാറ്റുന്ന സമയത്തും പാറയിടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പാറമടയിൽ അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായതിനാലാണ് ഇന്നത്തേക്ക് അവസാനിപ്പിച്ചത്. അതേസമയം പാറ ഇടിഞ്ഞു വീണതിന്റെ മറുവശത്ത് രണ്ട് തൊഴിലാളികൾ കൂടി കുടുങ്ങിയിട്ടുണ്ടെന്നും അവർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായും പോലീസ് അറിയിച്ചു. പാറ വീണതിനെ തുടർന്ന് മറുവശത്തേക്ക് എത്താൻ കഴിയാതെ നിൽക്കുകയായിരുന്നു ഈ തൊഴിലാളികൾ. പാറ ഇടിഞ്ഞ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനാകുന്നില്ല എന്നതായിരുന്നു രക്ഷാപ്രവർത്തനത്തിലേറെ വെല്ലുവിളിയായി മാറിയത്. ചെങ്കുത്തായ പാറയുടെ മുകൾ ഭാഗത്താണ് അപകടമുണ്ടായത്. അവിടേക്കുള്ള വഴി വലിയ പാറകൾ വീണ് അടയുകയായിരുന്നു. ഇളകിയ പാറകൾ മാറ്റിയാൽ വീണ്ടും ഇടിയാൻ സാധ്യതയുള്ളതും രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. അതേസമയം ക്രഷറിന്റെ പ്രവർത്തനം ലൈസൻസ് ഇല്ലാതെയാണെന്നാണ് വിവരം. പാറമടയ്ക്കെതിരെ പഞ്ചായത്ത് മുൻ അംഗം ബിജി കെ വർഗീസ് konni പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. അതേസമയം ക്രഷറിന്റെ പ്രവർത്തനം ലൈസൻസ് ഇല്ലാതെയെന്നാണ് വിവരം. ജൂൺ മുപ്പതിനാണ് പാറമടയുടെ ലൈസൻസ് അവസാനിച്ചത്. പാറമടയ്ക്കെതിരെ പഞ്ചായത്ത് മുൻ അംഗം ബിജി കെ വർഗീസ് konni പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. എന്നിട്ടും ലൈസൻസ് ഇല്ലാതെ ഒരാഴ്ചയോളം ഈ പാറമട പ്രവർത്തിച്ചുവെന്നാണ് ഇപ്പോൾ ഉണ്ടായ അപകടത്തിൽ നിന്നും വ്യക്തമാകുന്നത്. നൂറ്റി ഇരുപത് ഏക്കർ ഭൂമിയിലാണ് ഈ പാറമട പ്രവർത്തിക്കുന്നത്. ഹിറ്റാച്ചി അപകടത്തിൽ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പാറമടയ്ക്കുള്ളിൽ നടന്ന അപകടമായതിനാൽ വിവരം പുറത്തറിയാൻ വൈകിയിരുന്നു. വീണത് വലിയ പാറക്കെട്ടുകളായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് ജില്ലാ കളക്ടർ നേരത്തെ അറിയിച്ചിരുന്നു.